ഹാടകേശ്വരനായി ഭഗവാൻ മഹാദേവൻ വസിക്കുന്ന വിതല ലോകത്തിന് താഴെയായിട്ടാണ് മഹാബലി വസിക്കുന്ന സുതല ലോകം ഉള്ളത്. നമ്മൾ കേട്ട് പരിചയിച്ച ഓണത്തിന്റെ ഐതിഹ്യം എന്നൊക്കെ പറയുന്ന ആ കഥയിൽ വാമനമൂർത്തി മഹാബലിയെ ചവിട്ടിത്താഴ്ത്തി എന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് നമ്മുടെയൊക്കെ മനസ്സിൽ പാതാള ലോകം എന്ന് വെച്ചാൽ ഭൂമിയുടെ അടിയിൽ ആണ് എന്നാണ്. കാരണം ഭൂമിക്കടിയിലേക്ക് ചവിട്ടിത്താഴ്ത്തി എന്നാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത്. അങ്ങനെ ഈ ഭൂമിക്കടിയിൽ നിന്ന് തൻ്റെ പ്രജകളെ കാണാൻ വരുന്നു എന്നൊക്കെയുള്ള അബദ്ധധാരണകൾ നമ്മുടെ മനസ്സിൽ വന്നു പോയിട്ടുണ്ട്. എന്നാൽ അങ്ങനെയേ അല്ല സംഭവിച്ചത് എന്ന് നമ്മൾ വാമനാവതാരം നാരായണീയത്തിൽ കണ്ടപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നു പതിനെട്ടാമത്തെ ശ്ലോകത്തിൽ, തതഹ അധസ്താത്, ഈ വിതല ലോകത്തിനും താഴെയായിട്ട് സുതലേ സുതലത്തിൽ ഉദാരശ്രവാഹ ഉദാരകീർത്തിമാനും പുണ്യശ്ലോകാഹ പുണ്യശ്ലോകനും വിരോചനാത്മജഹ വിരോചനപുത്രനുമായ ബലി മഹാബലി. ഇനി പറയുന്നത് ഈ മഹാബലിയെ എന്തിനായിരുന്നു ഭഗവാൻ പരീക്ഷിച്ചത്, അല്ലെങ്കിൽ മഹാബലി വളരെ അഭിമാനത്തോടെ അല്ലെങ്കിൽ അമിതമായ ആത്മവിശ്വാസത്തോടെ ഞാൻ എന്തും തരാം എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഭഗവാൻ മൂന്ന് ലോകവും തൻ്റേതാക്കി മാറ്റിയത്. അപ്പോൾ ഇതൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു? മഹാബലിയെ എന്തിനാണ് ഭഗവാൻ പരീക്ഷിച്ച് എന്നാൽ പിന്നീട് അനുഗ്രഹിച്ചത്? ഇതൊക്കെ ദേവേന്ദ്രനെ സന്തോഷിപ്പിക്കാനായിരുന്നു. കാരണം മഹാബലി ദേവലോകം കീഴടക്കിയതിൻ്റെ ആ വിഷമത്തിലാണ് ദേവലോകത്ത് നിന്ന് എല്ലാവരും നിഷ്കാസിതരായി പുറത്ത് അലയേണ്ടി വന്നത്. അപ്പോഴാണ് അതിഥി ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് വാമനമൂർത്തി അതിഥിക്ക് മകനായി ജനിച്ചത്. അത് ആ കാര്യമാണ് ഇനി പറയുന്നത്. മഹേന്ദ്രസ്യ പ്രിയം ചികീർഷമാണേന, മഹേന്ദ്രൻ ദേവേന്ദ്രന് പ്രിയത്തെ പ്രവർത്തിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ഭഗവാൻ മഹാവിഷ്ണു അതിദേഹേ ലബ്ധകായഃ, അതിഥിയിൽ നിന്ന് ഒരു ശരീരം, ഒരു മനുഷ്യ ശരീരം ഭൂത്വാ സ്വീകരിച്ചിട്ട് വടു വാമനരൂപേണ, വടുവായിട്ടുള്ള ബ്രാഹ്മണ രൂപത്തിൽ വാമന വാമന രൂപം, അതായത് കുറിയ രൂപം, കുറുതായിട്ട് ആ രൂപം ധരിച്ച് അങ്ങനെയുള്ള ഭഗവത മഹാവിഷ്ണുവിനാൽ ആദ്യം ഈ മഹാബലിയിൽ നിന്ന് പരാക്ഷിപ്ത ലോകത്രയ, മൂന്ന് ലോകവും പിടിച്ചെടുത്തു എങ്കിൽ പോലും മഹാബലിയുടെ മഹാത്യാഗത്തിന് മുന്നിൽ തന്റെ ശിരസ് കാണിച്ചു കൊടുത്ത ആ മഹാബലി, അതായത് ത്യാഗം, അതിനു മുന്നിൽ ഭഗവത് അനുകമ്പയ, ഭഗവാന്റെ അനുകമ്പയാൽ, ഭഗവാന് അനുകമ്പ തോന്നി. അങ്ങനെ പുനഃ പ്രവേശിത, അപ്പോഴാണ് മഹാബലിക്ക് ദേവേന്ദ്രനേക്കാളും ശ്രേഷ്ഠമായ, ആ ദേവേന്ദ്രൻ വസിക്കുന്ന സ്വർഗലോകത്തെക്കാളും ശ്രേഷ്ഠമായ പുനഃ പ്രവേശിത സുതലത്തിൽ പ്രവേശിക്കാനായി പറഞ്ഞതും അങ്ങനെ പ്രവേശിച്ചിട്ട് ഇന്ദ്രാദിഷു അവിദ്യമാനയ, ഇന്ദ്രാദികൾക്ക് പോലും ഇല്ലാത്ത സുസമൃദ്ധയാശ്രിയ, അതിസമൃദ്ധമായ ഐശ്വര്യത്തോട് അഭിജുഷ്ട ഒത്തിണങ്ങിച്ചേർന്നുകൊണ്ടും ആരാധനീയം തം ഏവ ഭഗവന്തം, സമസ്ത ലോക ആരാധ്യനായ ആ ഭഗവാനെ തന്നെ ഈ മഹാബലി സ്വധർമ്മേണ ആരാധയൻ, സ്വധർമാനുസാരം ആരാധിച്ചുകൊണ്ടും അപഗത സാധ്വസഹ നിർഭീതനായിട്ട്, കാരണം ഭഗവാൻ വാമനമൂർത്തിയാണ് അവിടെ കാവൽക്കാരനായിട്ട് നിൽക്കുന്നത് ഈ സുതലത്തിൽ. അതുകൊണ്ട് തന്നെ മഹാബലി ഒന്നിനെയും പേടിക്കാതെ അധുനാ അപി ആസ്തേ ഇപ്പോഴും വസിക്കുന്നുണ്ട് എന്ന് പരീക്ഷിത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മൾ കേട്ട കഥകളൊക്കെ തെറ്റാണെന്ന് ഈ ഒരു ശ്ലോകം തന്നെ വ്യക്തമായും ഉറപ്പിച്ചും പറഞ്ഞു തരികയാണ്. ഭഗവാൻ ആദ്യം ഒന്ന് പരീക്ഷിച്ചു ദേവേന്ദ്രനു വേണ്ടി, പക്ഷെ പിന്നീട് തൻ്റെ ശിരസ് പോലും ഭഗവാന് മുന്നിൽ കുനിച്ചുകൊണ്ട് ഇനി തന്നെ തന്നെയേ സമർപ്പിക്കാനുള്ളൂ എന്ന് പറഞ്ഞ ആ മഹാബലിയുടെ മഹാത്യാഗത്തിന് മുന്നിൽ ഭഗവാന്റെ മനസ്സ് കീഴടങ്ങി. അങ്ങനെ ഇന്ദ്രനേക്കാളും വലിയ ഒരു, ആ ലോകത്തെക്കാളും വലിയ ഒരു ലോകത്തെ, സുതലത്തെ പ്രദാനം ചെയ്ത് അവിടുത്തെ അധിപതിയായി വസിക്കാൻ അനുഗ്രഹിച്ചു. മാത്രമല്ല ഭഗവാൻ തന്നെ അവിടുത്തെ കാവൽക്കാരനായി നിൽക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഒരു ഭീതിയുമില്ലാതെയാണ് മഹാബലി ഇപ്പോഴും ജീവിക്കുന്നത് എന്ന് പറയുന്നു. എന്നാൽ പലരും കരുതുന്നത് പോലെ ഭഗവാന് ഭൂമി ദാനം ചെയ്തതുകൊണ്ട് തിരിച്ചൊരു പ്രതിഫലമായിട്ടാണ് ഭഗവാൻ സുതല ലോകത്തെ പ്രദാനം ചെയ്തത് എന്ന് വിശ്വസിക്കുന്നത് ശരിയല്ല. കാരണം ഭഗവാനിൽ സമർപ്പിതമായ മനസ്സോടുകൂടിയവർക്ക് ലഭിക്കുന്ന ആത്യന്തികമായ ഫലം മോക്ഷമാണ്. ഇത് ഭഗവാൻ അനുഗ്രഹിച്ചു കൊടുത്തതാണ്. അസുരനായതുകൊണ്ട് പാതാള ലോകത്തിലേക്ക് അയച്ചു എന്ന് മാത്രം. ആ കാര്യമാണ് പത്തൊൻപതാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഭൂമിദാനസ്യ സാക്ഷാത്കാരഃ, വാമനമൂർത്തിക്ക് ഭൂമിദാനം ചെയ്തതിൻ്റെ സാക്ഷാത്തായ ഫലം ഏതത് നോ ഏവ യത്, ഈ സുതലപ്രാപ്തിയല്ല. യത് എന്തെന്നാൽ അശേഷജീവനികായാന സമസ്ത ജീവരാശികളുടെയും ജീവഭൂതാത്മഭൂതേ ജീവചൈതന്യമായും ആത്മാനന്ദമായും ഭവിച്ചിരിക്കുന്ന പരമാത്മനി ഭഗവതി വാസുദേവേ, പരമാത്മാവായ ഭഗവാൻ ശ്രീ വാസുദേവൻ തീർത്ഥതമേ പാത്രേ വിശിഷ്ടദാനപാത്രമായി ഉപപന്നേ തൻ്റെ സമീപത്ത് വന്നപ്പോൾ ഈ മഹാബലി പരയാ ശ്രദ്ധയാ അധികമായ ശ്രദ്ധയോടെയും പരമോദാര സമാഹിത മനസ അത്യുദാരമായി ഏകാഗ്രമായ മനസ്സോടുകൂടെയും സംപ്രതിപാദിതസ്യ സമർപ്പിക്കപ്പെട്ടതും സാക്ഷാത് അപവർഗദ്വാരസ്യ തികച്ചും മോക്ഷ സാധനമായതും ആയിരിക്കുന്ന യത് ഈ ഭൂമിദാനത്തിന്റെ ഫലം ഒരിക്കലും വിലയ നിലയ ഐശ്വര്യം ന, വെറുമൊരു ബിലസ്വർഗ ഐശ്വര്യം അല്ല. അതായത് ആദ്യം കുറച്ച് അഹങ്കാരത്തോടു കൂടെയാണ് മഹാബലി ഭഗവാനോട് എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭഗവാൻ മുഴുവനായും സ്വീകരിച്ചു എന്ന് കണ്ടപ്പോഴാണ് ഇത് സാക്ഷാൽ മഹാവിഷ്ണു എന്ന് മനസ്സിലായത്. അതിനുശേഷമാണ് തൻ്റെ ശിരസ് ഭഗവാന് ഭഗവാന് മുന്നിൽ സമർപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ ഫലം ഒരിക്കലും ഈ ബിലസ്വർഗം എന്ന ഈ ഒരു ഐശ്വര്യ പദവി അല്ല, ഇതൊരു താൽക്കാലികമായ ഇടമാണ്, അല്ലാതെ ഭൂമി ദാനം ചെയ്തതിന് പ്രതിഫലമായി കിട്ടിയതല്ല എന്ന് അർത്ഥം. സത്യത്തിൽ ഭഗവാനെ ഇന്ദ്രനേക്കാൾ അധികം ആദരിച്ചത് മഹാബലിയാണ് എന്ന് പറയുകയാണ് ഇരുപത് ഇരുപത്തി ഒന്നാമത്തെ ശ്ലോകം. തസ്യഹ വാവ നാമ, യാതൊരു ഭഗവാന്റെ തിരുനാമമാണോ, ക്ഷുത എന്ന് വെച്ചാൽ കോട്ടുവായിടുക, പതനം മറിഞ്ഞു വീഴുക, പ്രസ്ഖലനം കാലിടറുക മുതലായ സന്ദർഭങ്ങളിലെങ്കിലും ഒരുപക്ഷെ ഒരിക്കൽ പോലും ഭഗവാനെ വിളിക്കാത്തവർ പോലും വിവശഹ സകൃത് അവശനായിട്ടെങ്കിലും ഒരിക്കൽ അഭിഗൃണ്ണൻ ഉച്ചരിക്കുന്ന പുരുഷഹ, ഒന്ന് വീഴാൻ തുടങ്ങുമ്പോൾ ഈശ്വരാ ദൈവമേ എന്നൊക്കെ വിളിച്ചു പോവാറുണ്ട്. അങ്ങനെയെങ്കിലും ഉച്ചരിക്കുന്ന മനുഷ്യൻ അവന് ഒരുപക്ഷെ ആ ജന്മത്തിലല്ലെങ്കിലും ഒരു തവണയെങ്കിലും ഭഗവാനെ വിളിച്ചതിൻ്റെ ഫലമായി മറ്റൊരു ജന്മത്തിൽ കൂടുതൽ കൂടുതൽ ഭഗവാനെ വിളിക്കാനുള്ള അവസരങ്ങൾ വരികയും അങ്ങനെ മോക്ഷപ്രാപ്തി വരികയും ചെയ്യാറുണ്ട്. ഇങ്ങനെയുള്ള ഭഗവാന്റെ യസ്യഹ ഏവ പ്രതിബാധനം, ഈ ഒരു പ്രതിരോധത്തെ അഥവാ മോക്ഷമാർഗത്തെ മുമുക്ഷവഹ മോക്ഷാർത്ഥികളായ മഹാത്മാക്കൾ അന്യഥായേവ ഉപലഭന്തേ, മറ്റൊരു വഴിയിൽ, അതായത് സാധനാമാർഗത്തിലൂടെയാണ് അവർക്ക് ലഭിക്കുന്നത്.
അങ്ങനെ ഇരിക്കെ ഭഗവാന് സർവവും സമർപ്പിച്ച തദ്ഭക്താനാം ആത്മവതാം സർവേഷാം, ആത്മജ്ഞാനികൾക്ക് ആത്മാവും സർവർക്കും ആത്മപ്രദനുമായ ഭഗവാന് ത്രൈലോക്യം ദാനം ചെയ്താലത്തെ ഫലം ഈ സുതല വിഭൂതി മാത്രമായിരിക്കാൻ ഇടയില്ല എന്ന് പറയുകയാണ്. ഇനി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ശ്ലോകങ്ങളിലായിട്ട് മഹാബലി എത്രത്തോളം ഭഗവാന്റെ മാഹാത്മ്യത്തെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇവിടെ മഹാബലി ഭഗവാനോട് പറയുകയാണ്, അങ്ങ് ഇന്ദ്രനെ സഹായിക്കാൻ എന്ന രീതിയിലാണിപ്പോൾ എൻ്റെ അടുത്ത് വന്ന് ഇതൊക്കെ യാചിച്ചതും എന്നെ ശിക്ഷിക്കുന്നു എന്ന് ലോകർക്ക് തോന്നുന്നു. പക്ഷെ സത്യത്തിൽ അങ്ങ് എന്നെയാണ് അനുഗ്രഹിച്ചത്, ഇന്ദ്രനെയല്ല. നവൈ ഭഗവാൻ നൂനം അമുഷ്യ അനുജഗ്രാഹയത് ഉദ. അതിഥിയുടെ മകനായി പിറന്നതുകൊണ്ട് ഇന്ദ്രന്റെ സഹോദര സ്ഥാനത്താണ് ഇപ്പോൾ വാമനമൂർത്തി ഉള്ളത്. എന്നാൽ വാമനമൂർത്തി തൻ്റെ അനുജനായിട്ടുള്ള അല്ലെങ്കിൽ സഹോദരനായിട്ടുള്ള ഇന്ദ്രനെ ന ഗ്രാഹയത് ഉദ, ഇന്ദ്രനെ അനുഗ്രഹിക്കുകയല്ല ചെയ്തത്. പുനഃ അതേസമയം ആത്മാനുസ്മൃതി മോഷണം, അവനവനെ മറന്നുപോവുക എന്ന ആ ഭോഗൈശ്വര്യം, മായാമയമായ ഭോഗൈശ്വര്യം, മായാമയ ഭോഗൈശ്വര്യം ഏവ അതനുത ഇതി. അവനവൻ ആരാണ്, ഞാൻ ആരാണ്, എൻ്റെ ജീവിത ലക്ഷ്യം എന്താണ് എന്ന് മറന്നു പോകത്തക്ക രീതിയിലുള്ള സമ്പദ് സമൃദ്ധി ലഭിച്ചാൽ അവർ പിന്നെ ഭഗവാനെ ഓർക്കുകയില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഭഗവാനെ മറന്നു പോകത്തക്ക രീതിയിൽ സമ്പദ് സമൃദ്ധി ലഭിച്ചാൽ അത് ഭഗവാന്റെ അനുഗ്രഹമല്ല. അതാണ് ഇവിടെ ഇന്ദ്രന് ശരിക്കും മായാമയമായ ഭോഗ ഐശ്വര്യത്തെയല്ലേ അങ്ങ് കൊടുത്തത്, അതുകൊണ്ട് ഇന്ദ്രൻ അങ്ങയെ മറന്നു പോകുന്നു. അല്ലെങ്കിൽ അവനവന്റെ ഉള്ളിലേക്ക് ആത്മ ആത്മീയ യാത്ര നടത്താൻ ഇന്ദ്രൻ മറന്നു പോകുന്നുവല്ലോ. ഇത് എപ്പോഴാണ് പറയുന്നത്? ഭഗവാന്റെ അടുത്ത് യാജ്ഞാച്ഛലേന, യാചന എന്ന വ്യാജത്തിലൂടെ അപഹൃത സ്വശരീര അവശേഷിത ലോകത്രയ, മഹാബലിയുടെ ശരീരമൊഴിച്ച് ബാക്കിയെല്ലാം അതുവരെ അടക്കി വാണിരുന്ന മൂന്ന് ലോകങ്ങളും ഭഗവാൻ എടുത്തു. മാത്രമല്ല മഹാബലിയുടെ അഹങ്കാരം പൂർണ്ണമായും ഇല്ലാതാക്കാൻ വരുണപാശൈഹി സംപ്രതിമുക്തഃ ച, വരുണപാശങ്ങൾ കൊണ്ട് സുദൃഢം ബന്ധിക്കപ്പെട്ടവനായും ഭവിച്ചു. അതുമാത്രമല്ല ആ മഹാബലിയെ ഗിരിധരിയാം അപവിദ്ധഃ ച, പർവ്വത ഗുഹയ്ക്കുള്ളിൽ തള്ളപ്പെട്ടവനായും ഭവിച്ചു. മഹാബലി അങ്ങനെ ആയിട്ടുകൂടി ആ തിരിച്ചറിവ് വരികയാണ്, ഞാൻ ഭഗവാനാൽ അനുഗ്രഹിക്കപ്പെടുകയാണ്. ജീവിതത്തിലെ എത്ര വലിയ കഷ്ടപ്പാടുകളും അത് തന്നെ ഒന്ന് ഉടച്ചു വാർക്കാനായിട്ട്, അല്ലെങ്കിൽ ഈ ഒരു തീച്ചൂളയിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ എൻ്റെ അഹങ്കാരം മുഴുവൻ ഇല്ലാതാവുകയാണ്. ഭഗവാന്റെ അനുഗ്രഹം മാത്രമാണ് ഈ ലോകത്തിൽ ജീവിക്കാൻ ഒരേ ഒരു വഴി എന്ന ആ സ്ഥിതിയിലേക്ക്, മനസ്ഥിതിയിലേക്ക് വരുത്താനായിട്ടാണ് ഇങ്ങനെയൊക്കെ ഭഗവാൻ എന്നോട് ചെയ്യുന്നത്, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഒരു പരീക്ഷണം തരുന്നത്. അപ്പോൾ ഇവിടെ പലരും ചോദിക്കും, ഭഗവാൻ പരീക്ഷിക്കുന്നില്ല എന്നല്ലേ പറയുക. പക്ഷെ ആത്മീയ വഴിയിലേക്ക് നമ്മൾ നടന്നു തുടങ്ങുമ്പോൾ നമുക്ക് എത്രമാത്രം മനോബലമുണ്ട് എന്ന രീതിയിൽ ഭഗവാന്റേതായ അല്ലെങ്കിൽ ഒരു ഗുരു നമ്മെ പരീക്ഷിക്കുന്നതാണ്. അത് രണ്ടും തിരിച്ചറിയാനുള്ള വിവേകബുദ്ധി നമുക്കുണ്ടാവണം എന്ന് മാത്രം. അപ്പോൾ ഇവിടെ മഹാബലിയെ പൂർണ്ണമായും അനുഗ്രഹിക്കാനാണ് ഭഗവാൻ വന്നിരിക്കുന്നത്. കാരണം മഹാബലി ഭക്തനായ പ്രഹ്ലാദന്റെ കൊച്ചുമകനാണ്. അതുകൊണ്ട് തന്നെ ഇന്ദ്രനേക്കാളും പ്രിയപ്പെട്ടവനാണ് മഹാബലി. പക്ഷെ മഹാബലിക്ക് അഹങ്കാരമുണ്ട്, അതൊന്ന് ഇല്ലാതാക്കണം. അതിനായിട്ടാണ് ഭഗവാൻ ഇങ്ങനെ പെരുമാറിയത് എന്ന് മഹാബലി അവസാനം തിരിച്ചറിയുകയാണ്. എന്നിട്ടാണ് ഇതി യത് തത് ഉവാചഹ, ഇപ്പോൾ പറഞ്ഞ ഈ വാക്കിനെ ഭഗവാനോട് പറഞ്ഞത്. അതായത് ഇന്ദ്രനെ സത്യത്തിൽ അങ്ങ് അനുഗ്രഹിക്കുകയല്ലല്ലോ ചെയ്തത്, ഇന്ദ്രന് മായാമയമായ സുഖൈശ്വര്യങ്ങൾ കൊടുത്ത് ഇന്ദ്രനെ മോഹിപ്പിക്കുകയല്ലേ ചെയ്തത്. അതേസമയം അങ്ങ് എന്നെയാണല്ലോ അനുഗ്രഹിക്കുന്നത്.